Hi, welcome to my channel V K VLOG. നമുക്കിന്ന് കുമ്പളങ്ങ വെച്ചിട്ട് ഒരു അടിപൊളി ഹൽവ ഉണ്ടാക്കി നോക്കിയാലോ. ഏകദേശമൊക്കെ അത് ഹൽവയുടെ രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കൂടെ പോവാം, എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. നമുക്ക് ഈ കുമ്പളങ്ങ കൊണ്ടൊരു ഹൽവ ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി നമുക്ക് ഈ കുമ്പളങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് വരാം കേട്ടോ.
നമ്മുടെ കുമ്പളങ്ങയൊക്കെ നന്നാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം.
നമ്മളിതാ ഇത് വെച്ചിട്ട് എന്താ ഗ്രേറ്റ് ചെയ്യണേ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അരിയാണ് ചെയ്യണം കേട്ടോ. നമുക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് ഒരു കഷ്ണം അരിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ബാക്കി ഇതുപോലെ അരിയാം. ഇതുപോലെയാണ് ഗ്രേറ്റ് ചെയ്യണത് കേട്ടോ. അതാ കണ്ടോ, ഇതുപോലെ ബാക്കി ഇതും കൂടി അരിയാം. അപ്പം നമുക്ക് ഈ കുമ്പളങ്ങ പരിഞ്ഞിട്ടുണ്ട്. ആ കുമ്പളങ്ങ നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഒന്ന് അതിൻ്റെ വെള്ളം പോകാനായിട്ട് പിഴിഞ്ഞെടുത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ നമുക്ക് എല്ലാതും ചെയ്യാം.
അപ്പോൾ ഇതാ നമ്മുടെ കുമ്പളങ്ങയൊക്കെ നല്ല രീതിയിൽ തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളം ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് കേട്ടോ അതിൻ്റെ അതിൽ നിന്ന് കിട്ടിയ വെള്ളം. അപ്പോൾ പിഴിഞ്ഞെടുത്തിട്ടുള്ള കുമ്പളങ്ങയാണ് കേട്ടോ അത്. നമുക്കിനി ശർക്കര പാനി തയ്യാറാക്കാം.
ഒരു രണ്ട് കപ്പ് വെള്ളത്തിൽ ഒരു നാലഞ്ച് ശർക്കര ഇതിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് പാനിയായിട്ട് വരട്ടെ. ശർക്കര പാനി ഇനി ഇതിലേക്ക് വേണ്ടി നമ്മൾ കുമ്പളങ്ങ നേരത്തെ പിഴിഞ്ഞെടുത്തു. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, പിന്നെ വേണ്ടത് അണ്ടിപ്പരിപ്പ്, പിന്നെ കുമ്പളങ്ങയുടെ വെള്ളം വേണമെങ്കിൽ എടുക്കാം, അത് ഞാൻ എന്തായാലും എടുക്കുന്നുണ്ട്. നമുക്ക് വീട്ടിൽ ആവശ്യത്തിന് നെയ്യ് വേണം കേട്ടോ.
പിന്നെ
ഇത്തിരി സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്.
നമുക്ക് പോവാം.
നമുക്ക് ഇതിലേക്ക് നെയ്യ് ഒഴിച്ചെടുക്കാം. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നെയ്യാണ് ഒഴിച്ചെടുക്കണേ. അപ്പം നെയ്യ് നന്നായിട്ട് മെൽട്ടായി വരുമ്പോൾ കശുവണ്ടി മുന്തിരിയൊക്കെ ഇട്ടെടുക്കാം. അപ്പോൾ മുന്തിരി കശുവണ്ടി ഇതിനകത്ത് ഗോൾഡൻ കളർ ആവണ വരെ നമുക്ക് റോസ്റ്റ് എടുക്കാം കേട്ടോ. നമ്മുടെ കശുവണ്ടി ആയിട്ട് നമുക്കതിലേക്ക് കുറച്ചും കൂടി നെയ്യ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അത് വാങ്ങാം.
ഒരു മൂന്ന് ടീസ്പൂൺ നെയ്യ് കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ കുമ്പളങ്ങ, നമ്മൾ കുഴച്ച് വെച്ച കുമ്പളങ്ങ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഈ കുമ്പളങ്ങയൊക്കെ നമുക്ക് വേവിച്ചെടുക്കാം. ഇത് നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ട് കുക്കാവണം കേട്ടോ. കുക്കായിക്കൊണ്ടിരിക്കുകയാണിത്. നമുക്ക് ശർക്കരപ്പാനി അരിച്ചൊഴിക്കാം കേട്ടോ. അരിപ്പിലെ കൂടെ അരിച്ചൊഴിക്കാവേ. അരിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇതിലേക്ക് നമുക്ക് ഏലക്കാപ്പൊടി ഇടാം കുറച്ച്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കോൺഫ്ലവർ കലക്കി ഒഴിക്കാം കേട്ടോ. നമ്മുടെ കുമ്പളങ്ങ ശർക്കര പാനിയിൽ കിടന്നിട്ട് ഏകദേശമൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ നമ്മ അതോടൊപ്പം തന്നെ ശർക്കര പാനി വറ്റി തുടങ്ങുമ്പോഴേക്കും ഇതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങും കേട്ടോ. പിന്നെ നമ്മളെടുത്ത് ചെറിയ വെള്ളമില്ലേ, കുമ്പളങ്ങത്തെ വെള്ളം, അതും കൂട്ടി കോൺഫ്ലവർ മിക്സ് ചെയ്തിട്ട് ആണ് ഇടണം കേട്ടോ. ഇത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. എന്താ വെച്ചാൽ അല്ലെങ്കിൽ എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇത് മിക്സായി പോവും. അത് മാത്രമല്ല കുമ്പളങ്ങ ഹൽവ ഉണ്ടാക്കാൻ എളുപ്പം, പക്ഷേ ഈ ഇളക്കൽ മാത്രമുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ പെട്ടെന്ന് സെറ്റായി പോവും. അത് കോൺഫ്ലവർ അല്ല വെച്ചിരിക്കണേ, അത് കാരണം കൊണ്ടാണേ. അപ്പോൾ നമ്മുടെ ഇത് സെറ്റായിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് വിത്ത് കിട്ടുന്ന പരുവാവണം. അപ്പോൾ അത് ഓക്കെ ആവുക. വിത്ത് കിട്ടുന്ന പരുവം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് ഒരു ക്ലാസ് ട്രേ ആണ് കൊടുത്തിരിക്കണേ. ഈ ക്ലാസ് ട്രേ ആലാണ് ഞാൻ സെറ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ ഇതിന് ചുറ്റും നമുക്ക് ഓയിൽ തടവി കൊടുക്കാം, അപ്പോൾ മാത്രമേ പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഇത് ഏകദേശമൊക്കെ വിത്ത് തുടങ്ങിട്ടോ. നമ്മുടെ ഹൽവ ഏകദേശമൊക്കെ വിത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് നട്ട്സൊക്കെ ചേർത്തെടുക്കാം. നമ്മൾ വറുത്തിച്ചിരിക്കുന്ന നട്ട്സും കിസ്മിസില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് വിത്ത് കിട്ടുന്ന പരുവം വരെ നമുക്ക് ഇതിന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കാം കേട്ടോ. നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ എടുത്ത് നന്നായിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ വിത്ത് കിട്ടി തുടങ്ങിയിട്ട് ആ പാത്രത്തിൽ നിന്ന് നെയ്യ് നെയ്യ് ഒഴിക്കുമ്പോൾ നെയ്യ് അതിൽ നിന്ന് വിത്ത് കിട്ടി തുടങ്ങി. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഒഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഒരു മൂന്നാല് വർഷം നെയ്യ് ഒഴിച്ചെടുക്കണം. അപ്പോഴാണ് ശരിക്കും അതിന് വിത്ത് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ കണ്ടു നല്ല സോഫ്റ്റായി മാറി, വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട്. നമുക്ക് സെറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിൽ നമ്മൾ ആ കശുവണ്ടി പരിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് മുകളേക്കാണ് നമ്മൾ നമ്മുടെ ഈ മിശ്രിതം ഹൽവയുടെ കൂട്ടുന്നല്ലോ അത് ഒഴിച്ചു കൊടുക്കണേ. നമുക്ക് സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. സെറ്റ് തണുത്തിട്ട് നമുക്ക് മുറിച്ച് നോക്കാം.
നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി ഒക്കെ കാണുന്നവരെ thank you thank you for watching this video.